പ്രശ്നം വളരെ ഗുരുതരമായിട്ടുള്ളതാണെന്നും ആ കടങ്ങൾ എഴുതി തള്ളാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം ആഗസ്റ്റ് 17-ന് കൊടുത്ത മെമ്മോറാണ്ടത്തെ വിശദമായി പരിശോധിച്ച് ഹൈക്കോടതി തന്നെ സുമോമോട്ടോ എടുത്ത കേസിൽ തുടർച്ചയായി കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് സെക്ഷൻ 13 ഉപയോഗിച്ചുകൊണ്ട് കടങ്ങൾ എഴുതി തള്ളാനുള്ള മര്യാദ കാണിക്കണം എന്ന് പലതവണ ആവശ്യപ്പെടുകയും ശകാര രൂപേണ തന്നെ എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇത് ചെയ്യുന്നില്ല എന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. അന്നെല്ലാം സാവകാശം ചോദിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഹാജരായിട്ടുള്ള അഭിഭാഷകൻ ചെയ്തത്. 17/8/2024 ദുരന്തം നടന്ന് 17 ദിവസത്തിനുള്ളിൽ ഈ ആവശ്യം കേരളം ഉന്നയിച്ചു. ഡിസംബർ മാസത്തോടു കൂടി L3 വിഭാഗത്തിൽപ്പെട്ട ദുരന്തമാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. എന്നിട്ടും കേരളത്തിന്റെ ഈ ആവശ്യത്തെ മാത്രം പരിഗണിച്ചില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി സോളിസിറ്റർ ജനറൽ ഈ കേസിൽ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ച് 29/3/2025 സെക്ഷൻ 13 തന്നെ 2005-ലെ നിയമത്തിൽ നിന്ന് എടുത്തു കളഞ്ഞതായി കാണിച്ചിരിക്കുകയാണ്. ഈ നിയമത്തിന് മുൻകാല പ്രാബല്യമുണ്ടോ ഈ ഭേദഗതിക്ക് എന്നറിയില്ല. എന്തായാലും കേരള ഗവൺമെന്റ് ആഗസ്റ്റ് മാസത്തിൽ ആവശ്യപ്പെട്ട് മാർച്ച് വരെ ആ നടപടി, കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, മാർച്ച് മാസത്തിൽ ഏകപക്ഷീയമായി ഞങ്ങളിതാ ഇത് അമെൻമെന്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു നടപടിക്രമത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളം ആവശ്യപ്പെട്ട് ഏതാണ്ട് 8 മാസക്കാലമായിട്ടും അതുവരെ അതിനെ സംബന്ധിച്ച് ഒരഭിപ്രായവും പിന്നീട് അറിയിക്കാം എന്നല്ലാതെ ഇങ്ങനെ ഒരു നിയമമില്ലെന്നോ ഈ ആക്ടിന്റെ ഭാഗമായിട്ടുള്ള സെക്ഷൻ 13 അവതരിപ്പിക്കാൻ, അതായത് നടപ്പിലാക്കാൻ എന്തെങ്കിലും പ്രയാസമുള്ളതായിട്ടോ രേഖപ്പെടുത്താത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിഭാഷകൻ ഇപ്പോ 13 പൂർണ്ണമായിട്ടും അമൻഡ് ചെയ്ത് മാറ്റി എന്ന് പറയുന്നത് കേരളത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു നടപടിയാണ്. കേരള ഗവൺമെന്റ് സാധാരണ നിലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ധാരണ സെക്ഷൻ 13 അനുസരിച്ച് ഒരു ദുരന്തം നടന്നാൽ അവിടെ ആ ദുരന്ത ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ള ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളാം എന്ന് മാത്രമല്ല, പുതിയതായി അവർക്ക് ജീവനോപാധിക്ക് വേണ്ടി ലോൺ എടുക്കാനുള്ള അനുവാദവും കൊടുക്കാൻ പറ്റിയ ഒരു കടുത്ത സഹായം, കാമ്പുള്ള സഹായം ദുരന്ത ബാധിതർക്ക് നൽകാൻ കഴിയുന്ന ഒരു സെക്ഷൻ തന്നെ അമെൻഡ് ചെയ്ത് മാറ്റിയത് എന്തിനു വേണ്ടിയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറയണം. ഞങ്ങൾ പേടിക്കുന്നുണ്ട് അത് കേരളത്തിന്റെ ആവശ്യം നിരാകരിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം കേരളത്തിന് പറ്റുന്നത് കേരള ബാങ്ക് ചെയ്തു. അവിടെ ദുരന്ത ബാധിതരുടെ മുഴുവൻ കേരള ബാങ്കിലെ കടങ്ങളും എഴുതി തന്നു. കടങ്ങളുള്ള ജനങ്ങളെ കേരള ഗവൺമെന്റ് അനാഥാക്കില്ല.